സ്വതന്ത്ര സമ്മേളനങ്ങളുടെയും സമരങ്ങളുടെയും ചരിത്രമുറങ്ങുന്ന വട്ടിയൂർക്കാവിന്റെ മണ്ണിൽ സ്വതന്ത്ര സമ്മേളന സ്മാരകത്തിന് സമീപമുള്ള വേദിയിലാണ് നവകേരളം സദസ്സിന് സമാപനം കുറിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും വട്ടിയൂർക്കാവിൽ ഒരുങ്ങിക്കഴിഞ്ഞു. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ മുതൽ നെട്ടയം വരെ റോഡിൽ ആർച്ചുകളും വൈദ്യുതി ദീപാലങ്കാരവും ഒരുക്കിക്കഴിഞ്ഞു. അതോടൊപ്പം കച്ചവട സ്ഥാപനങ്ങളും വൈദ്യുതി അലങ്കാരങ്ങൾ ചെയ്തിട്ടുണ്ട്. നവകേരള സദസ്സിനായി എത്തുന്ന മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും സ്വീകരിക്കുവാൻ ഒരു ഭാഗത്ത് പാർട്ടിക്കാർ തയ്യാറായി കഴിഞ്ഞു. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടുത്ത സമരങ്ങളും പ്രതിഷേധവും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുമെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സമാപന വേദിയായ വട്ടിയൂർക്കാവ് കേരളം മുഴുവൻ ശ്രദ്ധേയ കേന്ദ്രമായി മാറിയത്. പഴുതടച്ച കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസും സർക്കാർ വകുപ്പുകളും. കഴിഞ്ഞ 2 ദിവസമായി സംഘർഷഭരിതമായ തലസ്ഥാനത്ത് ഇന്നും നാളെയും കോൺഗ്രസും ബിജെപിയും സമരപരിപാടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.